പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ യോഗങ്ങൾ ത്രിഗ്രഹ യോഗങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ആദിത്യനുണ്ടാക്കുന്ന ത്രിഗ്രഹ യോഗങ്ങളെപ്പറ്റി നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി ചന്ദ്രനുണ്ടാക്കുന്ന ത്രിഗ്രഹ യോഗങ്ങളാണ് നമ്മുടെ പ്രതിപാദ്യ വിഷയം. ചന്ദ്രനും ചൊവ്വയും ബുധനും കൂടി വന്നാലുള്ള യോഗം ചർച്ച ചെയ്തു. അപ്രകാരം ചന്ദ്രനും ചൊവ്വയും വ്യാഴവും വന്നാലുള്ള യോഗവും കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. ഇനി നാം ചർച്ച ചെയ്യുന്നത് ചന്ദ്രനും ചൊവ്വയും ശുക്രനും തമ്മിലുള്ള യോഗം എപ്രകാരമായിരിക്കും, എന്താണ് അതിന്റെ ഫലമെന്ന വിഷയമാണ്. ദുശീലായ പുത്ര പതിശ്ചഗസ്യാത് സദൈവ നിർദ്ദിഷ്ട കുജഭൃഗു ശശിഭിഃ സഹിതൈഃ ഭ്രമണരുചിർ ശീലഭീരശ്ച. കുജഭൃഗു ശശിഭിഃ സഹിതൈഃ, കുജൻ ചൊവ്വ, ഭൃഗു ശുക്രൻ, ശശി ചന്ദ്രൻ, ഈ മൂന്ന് പേരും ഒന്നിച്ച് യോഗം ചെയ്താൽ ആ വ്യക്തി ആരാകുന്നു? ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫലം അത്ര നല്ലൊരു ഫലമല്ല. ഈ ജനിച്ച വ്യക്തിയുടെ മാതാവും ഭാര്യയും ദുശീലങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്ശീലമല്ല, ശോഭനമായ ശീലങ്ങളല്ല. അവരുടെ ശീലത്തിൽ വളരെയധികം ദോഷങ്ങൾ കാണപ്പെടുമെന്ന് പറയുന്നു. ഈ വ്യക്തി സ്ഥിരമായി ഒരിടത്തും ഇരിക്കാത്തവനാകുന്നു. ഭ്രമണരുചിയാണ്, സഞ്ചരിക്കുന്നവനാണ്, സഞ്ചാരം വളരെ ഇഷ്ടപ്പെടുന്നു, സ്ഥിരമായി ഒരു സ്ഥലത്ത് നിൽക്കുകയില്ല. പിന്നീട് ശീതഭീതശ്ച, തണുപ്പ് സഹിക്കാത്തവനാണ്, വളരെയധികം തണുപ്പിനെ ഭയപ്പെടേണ്ടുന്ന വ്യക്തിയാണ്, ഭയപ്പെടുന്ന വ്യക്തിയാണ് ഈ ചന്ദ്രനും ചൊവ്വയും ശുക്രനും തമ്മിലുള്ള യോഗത്തിലൂടെ സാരാവരി ആചാര്യൻ വിശദീകരിക്കുന്നത്. നമസ്തേ.